ഇത് നമ്മൾ ഏറ്റവും ടോപ്പിൽ വന്നേക്കുവാണ്. ജീപ്പേലാണ് വന്നത്, ടോപ്പിൽ വന്നേക്കുവാ, ഏറ്റവും ടോപ്പിലാണ്. കാന്തല്ലൂരിലെ ഏറ്റവും വലിയ ടോപ്പ്, ഏറ്റവും മുകളിൽ വന്ന് നിൽക്കുവാണ് നമ്മള്. ജീപ്പൊക്കെ പോകുന്നത് കണ്ടോ? നമ്മൾ ഇതുപോലാണ് കയറി വന്നത് കണ്ടോ? ഭയങ്കര റിസ്ക് ആണ്. ഇവിടുത്തെ ഡ്രൈവർമാരെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ഭയങ്കര ഹൈറ്റിലാണ് വന്നേക്കുന്നത്. ഇത് മുനിയറ എന്ന് പറയുന്ന ഇതാണ് സ്ഥലമാണ്. ഇവിടുത്തെ ഈ പാറകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരിച്ചു പോയവരെ ഇവിടെ അടക്കം ചെയ്തതിനു ശേഷം അവരുടെ ശവക്കല്ലറ, നമ്മൾ അവിടെയൊക്കെ പറയത്തില്ലേ കല്ലറ, അങ്ങനെ പറയുന്ന കല്ലറ അതിന് മേളിൽ അവർ കല്ല് വെച്ചിങ്ങനെ ഇതാക്കിയേക്കുവാണ്. മുനിയറ എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ഒരു ഇത് പറയുന്നത് ഇവിടെ മുനിമാര് തപസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എനിക്ക് ഇവിടെ വന്നുള്ള അറിവേ ഉള്ളൂ, വന്ന് ഇവർ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. അങ്ങനെ ഇതാണ് ആ സ്ഥലം. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ കാന്തല്ലൂര് ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. നല്ല നല്ല സ്ഥലമാണ് കേട്ടോ. ക്ലൈമറ്റും കാര്യങ്ങളും ഒക്കെ നല്ല ഇതായിട്ടാണ്.
അവര് ചെയ്തതാണ്. വർഷങ്ങൾ, നൂറ്റാണ്ടിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ. അപ്പം ഇത് ബോഡി അടക്കം ചെയ്യുവോ?
ഇവിടാണ് ഇതിന്റെ സ്മാരകമാണ് ഇത്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, മരിച്ചു പോയവര് ഇങ്ങനെ ഇവിടെ അടക്കം ചെയ്തിട്ട് AD വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് അവരുടെ ശവകുടീരങ്ങളിൽ ഇങ്ങനെ കല്ലൊക്കെ വെച്ച് ഇങ്ങനെ ഇതാക്കി വെച്ചേക്കുവാണ്. കണ്ടോ കണ്ടോ? ഇത് നമ്മൾ ഏറ്റവും ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ അങ്ങനെ ഓരോരുത്തർ കല്ലടുക്കി വെച്ചേക്കുവാണ്. ഇത് ഡെഡ് ബോഡിയുടെ മേളിൽ വെച്ചതാണെന്നാണ് പറയപ്പെടുന്നത്.
എന്താ ദേവാ, എനിക്കൂടെ ഉള്ളത്.